ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ റിവ്യൂസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളായിരുന്നു. അപ്പൊ നമുക്ക് റിവ്യൂസ് ചെയ്യാൻ വേറെ ചാനലുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഓർത്തു, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇനി എനിക്ക് ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ ചെയ്ത് പരിചയമില്ലാത്ത വ്ളോഗൊന്നും ചെയ്ത് എങ്കിലും വ്ളോഗൊക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പൊക്കൂടാ. ഈ ചാനൽ അങ്ങനെ റീച്ച് ആകാതെ ഇപ്പൊ കിടക്കുകയാണ്. അപ്പൊ ഞാൻ ഓർത്ത് എന്തുകൊണ്ട് നമുക്കൊന്ന് റീച്ച് ആക്കി എടുത്തുകൂടാ, നമ്മുടെ കഷ്ടപ്പെട്ടാലല്ലേ അതിന്റെ ഫലം നമുക്കുണ്ടാകത്തുള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ പിന്നെ ഡെയിലി വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾ അങ്ങ് കഴിയുമ്പോഴത്തേക്കും അങ്ങ് വീഡിയോ ഇടാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്നാടാ വിചാരിച്ചു. ഇപ്പൊ ഡെയിലി നമുക്ക് ചിലപ്പം വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല, എങ്കിലും ഷോർട്സ് ഒക്കെ ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, ലൈക്ക് തരുന്നുണ്ട്. അങ്ങനെയൊന്നും പോരാട്ടോ, നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം, വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണണം. വേറൊന്നും കൊണ്ടുമല്ല, എന്താ പറയാ, നമ്മൾ ഈ റിവ്യൂസിൽ മാത്രം ഒതുങ്ങി കൂടാതെ എന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യങ്ങൾ കാണുമല്ലോ, അറിയാലോ നമ്മുടെ ഈ വീട്ടിലെ വിശേഷങ്ങൾ. എൻ്റെ ഈ വീട്ടിലെ വിശേഷം മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ ജോലിയൊന്നുമില്ല. ഞാനൊരു ഹൗസ് വൈഫാണ്. പിന്നെ റിവ്യൂസ് ഒക്കെ ചെയ്തങ്ങ് പോകുന്നു. അപ്പൊ നമ്മൾ ഈ റിവ്യൂസിൽ മാത്രമാണ് കാണുന്നത്. അപ്പൊ നമ്മുടെ കുടുംബത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും എന്താ പറയാ, ഞാനൊരു ദിവസം എന്ത് ചെയ്യുന്നു, എങ്ങനെ ഞാൻ ഒരു ദിവസം എൻ്റെ വീട് നോക്കുന്നു, മക്കളെ നോക്കുന്നു. ദേ ഇത് വേറൊന്നുമല്ല, ഷോയ്ക്കൊന്നും എടുത്ത് വെച്ചേക്കുന്നതല്ല കേട്ടോ. ഞാനിവിടെ വൻപൻ പണിയില്ല. നിങ്ങൾ കുറച്ചു പേരെങ്കിലും ഷോർട്ട് വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടായിരിക്കും. കാരണം ഈ മുരിങ്ങയില ഉണ്ടല്ലോ, ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ മുരിങ്ങയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് തോരൻ വെച്ച് ആരെങ്കിലും തരുവാണെങ്കിൽ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് സ്വയമേ ഉണ്ടാക്കി അങ്ങ് കൂട്ടാൻ അത്ര രസമുള്ള ഒരു ഇതായിട്ട് തോന്നുന്നില്ല. കാരണം ഇത് കുത്തിയിരുന്നത് കണ്ടില്ലേ, ഇതിങ്ങനെ ഞാൻ എടുക്കുന്നത് ഇങ്ങനെയാട്ടോ, കാണിച്ചു തരാം. ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, എനിക്കിങ്ങനെ ഒത്തിരി അല്ലിയായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. ഓരോ അല്ലി അല്ലിയായിട്ട് ഊരുന്നതാണ് എനിക്കിഷ്ടം. അതായത് ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ സംഭവം എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു ഊരണം. അപ്പം ദേ ഇത് കണ്ടോ, ഇങ്ങനെ വന്ന് കിടക്കും. അതെനിക്കിഷ്ടമല്ല. അപ്പൊ ഞാൻ അതിങ്ങനെ വലിക്കും, പിന്നെ ദേ ഇങ്ങനെ വലിക്കും. അപ്പൊ എത്ര സമയമാ പോകുന്നത്. എനിക്കതുകൊണ്ട് ദേഷ്യമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഞാന് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ ചുമ്മാ ഇരുന്ന് തിന്നാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലത്ത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നും അല്ല. അതിൻ്റെയാണ് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ ചുമ്മാ ഇരിക്കുക, റിവ്യൂസ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ നമുക്ക്. പിന്നെ വീട്ടിൽ ചുമ്മാ ഇരിക്കുക. അപ്പൊ എന്താണ് പറ്റിയത്, 2-3 ദിവസമായിട്ട് എന്താണെന്നറിയത്തില്ല, ഭയങ്കര ക്ഷീണം, വയറിനൊരു അസ്വസ്ഥത, ശ്വാസം മുട്ടുന്നു, പുറം വേദന എടുക്കുന്നു, നടുവേദന എടുക്കുന്നു, വയറുവേദന എടുക്കുന്നു. എന്താണെന്ന് എനിക്ക് യാതൊരു പിടിയും കിട്ടിയില്ല.
ഏതായാലും ഒരാഴ്ച ഞാൻ സഹിച്ചു കേട്ടോ. ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്തു, എന്നാൽ ഇപ്പൊ കുറയുമായിരിക്കും, ഏതായാലും കുറയും എന്നോർത്ത് ഇങ്ങനെ ഇരുന്നു. പക്ഷെ എനിക്കൊന്നും കഴിക്കാൻ അങ്ങ് പറ്റുന്നില്ല. പെട്ടെന്ന് വയറ് നിറയുവേലേ ആ ഒരു ഫീലിങ്സ്, പെട്ടെന്ന് വയറ് നിറഞ്ഞ് ശ്വാസം മുട്ടുന്ന ആ ഒരു ഫീലിങ്സ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇന്നലെ ഇപ്പം മോന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നേ. അവന് ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോ ഞാന് ജസ്റ്റ് ഇതുവരെ ഞാൻ അങ്ങനെ ഡോക്ടറിനെ വർഷത്തിൽ ഒരിക്കലൊക്കെയാ പോയി കാണുന്ന, അങ്ങനെ അസുഖം ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് അങ്ങനെ അസുഖമൊന്നും നമുക്ക് വരാറില്ല. അപ്പൊ നമ്മൾ അങ്ങനെ വർഷത്തിലൊക്കെ പോകാറുള്ളൂ, എന്തെങ്കിലും പനിയൊക്കെ വരുമ്പോ പോകാറുള്ളൂ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പോയി, ഏതായാലും കഴിഞ്ഞ ദിവസം അല്ല, ഇന്നലെ പോയി കേട്ടോ. ഇന്നലെ പോയി. ഞാൻ ഇന്നലെ ചെന്നിട്ട് ഡോക്ടറിനെ കണ്ടു കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഏതായാലും ഇതുവരെ കൊളസ്ട്രോൾ ഒന്നും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ, അതുപോലെ കൊളസ്ട്രോളും ചെക്ക് ചെയ്യാം, നമുക്കൊന്ന് സ്കാനും ചെയ്യാം, വയറിന് അസ്വസ്ഥതയല്ലേ. അപ്പൊ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ലിവറിന്റെ അടിഭാഗത്ത് കൊഴുപ്പ് കെട്ടുന്നുണ്ടെന്നിങ്ങനെ പറഞ്ഞു ഡോക്ടർ. എന്നാ പിന്നെ നമുക്ക് കൊളസ്ട്രോളും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊക്കെ ഒരു വിശ്വാസമുണ്ടേ, വേറെ ആർക്കെന്ത് രോഗവും വന്നാൽ നമുക്ക് വരില്ല എന്നൊരു ഇതുണ്ടല്ലോ. അവർക്കൊരു രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വരില്ല. അപ്പം കൊളസ്ട്രോൾ ഒക്കെ വരുമ്പോ ഏയ് എനിക്ക് കൊളസ്ട്രോളോ, എനിക്ക് കൊളസ്ട്രോൾ ഒന്നും വരില്ല എന്ന് ചിന്തിച്ച കൂട്ടത്തിലായിരുന്നു ഞാനും. പക്ഷേ എനിക്ക് പണി കിട്ടി, കൊളസ്ട്രോൾ വന്നു. 260 260 എങ്ങാണ്ടുണ്ട് കൊളസ്ട്രോൾ. അപ്പൊ ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ് ബീഫ്, മട്ടൻ, പോർക്ക് ഇവയൊന്നും കഴിക്കരുത്, പഥ്യം തന്നെ, അതൊന്നും കഴിക്കണ്ട. പിന്നെ കഴിക്കാവുന്നത് ചിക്കൻ മാത്രമാണ്. അത് ആഴ്ചയിൽ ഒരു ദിവസം വല്ലോ കറി വെച്ച് ഒത്തിരി എണ്ണയൊന്നും ചേർക്കാതെ കറി വെച്ച് കഴിച്ചാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോ അതേ രക്ഷയുള്ളൂ, ചിക്കനും കഴിക്കണ്ടെന്നാണ് ഇപ്പൊ എൻ്റെ അഭിപ്രായം. കാരണം എനിക്കെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യമായിട്ടും നമുക്ക് ജീവനിൽ എല്ലാവർക്കും ഒരു കൊതി കാണുമല്ലോ. എനിക്ക് ജീവനിൽ കൊതിയുണ്ട് കേട്ടോ, രണ്ട് മക്കളുണ്ട്. അപ്പൊ ഏതായാലും നമ്മുടെ മക്കളെയൊക്കെ വളർത്തണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം 10-30 വയസ്സൊക്കെ ആകാറായേ, 30 വയസ്സായി എന്ന് കൂട്ടിക്കോ. അപ്പം പ്രായം പറഞ്ഞു എന്ന് ഓർക്കൂലേ, പ്രായം പറയരുത് എന്നൊക്കെയാ പറയുന്നത് പെണ്ണുങ്ങൾ. പക്ഷെ നമ്മുടെ പ്രായം നമ്മൾ പറയണമല്ലോ. ഏതായാലും എനിക്ക് 30 വയസ്സാകാറായി. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പം പഴയ പോലെ ഒന്നുമല്ല, നമ്മുടെ ശരീരത്തിന് ഓരോ മാറ്റങ്ങൾ സംഭവിക്കും, പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളുടെ കേട്ടോ. ഞാൻ ഇത്ര നാളും അങ്ങനെയൊന്നും ചിന്തിച്ച ഒരാളല്ലായിരുന്നു. പക്ഷെ എനിക്ക് സ്ത്രീകളോടാണ് പറയാനുള്ളത്, നമ്മുടെ ശരീരത്തും ഈ കൊഴുപ്പടുങ്ങുകയും അതുപോലെ തന്നെ ജോലിയൊക്കെ പോയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് വർക്കൗട്ടൊക്കെ ചെയ്യുക. വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുറച്ച് നടക്കുക. ഇപ്പൊ നമുക്ക് പണ്ടൊക്കെ ഈ ആൾക്കാര് അതും ഇതുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നോണ്ട് വലിയ രോഗമൊന്നും വന്നിരുന്നില്ല ഈ പ്രായത്തിലൊന്നും. പക്ഷെ നമ്മളൊക്കെ ഇപ്പം വെറുതെ ഇരിക്കുകയല്ലേ. എന്നെ പോലെയുള്ള വീട്ടമ്മമാര് പ്രത്യേകിച്ച് ഞാൻ പറയാനില്ല, നമുക്ക് വീട്ടില് പണികളുണ്ട്, പണികളില്ലെന്ന് പറയുന്നില്ല. കാരണം അടുക്കളപ്പണിയും ഈ പരിസരത്തുള്ള പണികളും അല്ലാതെ ഇപ്പം എക്സ്ട്രാ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പണികൾ കാണും കേട്ടോ. പക്ഷെ അല്ലാതെ നമുക്ക് ഈ കിച്ചണിലുള്ള പണികളും ഈ അടുക്കളയിലുള്ള ആ ഒരു പണിയും പിന്നെ പുറത്തും മിറ്റമടിക്കൽ അങ്ങനെയൊക്കെ പരിപാടികൾ, തുണി അലക്കലൊക്കെ ഉള്ളു. ഇപ്പം മിക്ക വീടുകളും വാഷിംഗ് മെഷീനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തുണി അലക്കുന്ന കാര്യം വാഷിംഗ് മെഷീൻ നോക്കിക്കോളും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക.
നമ്മൾ നമ്മുടെ ശരീരം നോക്കുക. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരില്ല എന്ന് ഇരുന്ന ആ ഒരു കൊളസ്ട്രോൾ ആണ് എനിക്ക് വന്നിരിക്കുന്നത്. ആർക്കും വരാം. ഇപ്പം പ്രായമൊന്നുമില്ല, പ്രായമൊന്നും ആകണമെന്നൊന്നുമില്ല ഇതൊന്നും വരാൻ. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ഹെൽത്തൊക്കെ പോയി ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ മുരിങ്ങയില ഊരുന്നതിന്റെ ഉദ്ദേശം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയിപ്പം അങ്ങോട്ട് നോൺ വെജ് ഒക്കെ അങ്ങ് മാറ്റിയിട്ട് വെജ് മാത്രം, നമ്മുടെ ഹെൽത്തിന് നല്ലതായ ആഹാരം മാത്രം കഴിക്കാമെന്നാണ് ഞാൻ ഇന്നലെ മുതൽ തീരുമാനിച്ചേക്കുന്നത്. ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു നമ്മളോട്. ഏതായാലും നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പം ഡോക്ടർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ജീവിക്കണ്ടേ നമ്മുടെ മക്കളുടെ കൂടെ, അതുപോലെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കുക. അപ്പൊ അതാണ് ഈ കാണുന്ന മുരിങ്ങയില. പാടുപെട്ട് രാവിലെ പോയി ഒരു തോട്ടി എടുത്തോണ്ട്, ഇവിടെ ഇടുക്കിക്കാർ ഞങ്ങൾ തോട്ടി എന്നാട്ടോ പറയുന്നത്, തോട്ടി എടുത്തോണ്ട് പോയി. ഞാൻ ഇച്ചിരി പൊക്കത്തായിരുന്നു സംഭവം. താഴത്തെ ഇലയൊക്കെ നന്നായിട്ട് തളുത്ത് വരുന്നതേ ഉള്ളേ. അപ്പം ഈ ഒത്തിരി തളുത്ത ഇല എനിക്കിഷ്ടമല്ല, ഇച്ചിരി മൂത്ത ഇല എനിക്കിഷ്ടം. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പൊക്കത്ത് തോട്ടി ഇട്ടിട്ട് വലിച്ച് ഇത് ചാടിച്ചു. ചാടിച്ചു എന്നല്ല കേട്ടോ, സോറി, ചക്കയല്ലേ ഈ ചാടിച്ചെന്നൊക്കെ പറയുന്നത്, പറിച്ച് നിലത്തിട്ടു. എന്നിട്ട് ഏതായാലും ഇന്നിനി ഇത് തോരൻ വെക്കണം. പിന്നെ നമുക്ക് മീൻ കൂട്ടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. കറി വെച്ച് എത്ര മീൻ വേണേലും എന്തോരം വേണേലും കൂട്ടിക്കോ, കറി വെച്ചേ കൂട്ടാവുള്ളൂ, ഒത്തിരി എണ്ണ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ മീനോ ഇറച്ചിയില്ലാതെ എനിക്ക് അങ്ങോട്ട് ഭക്ഷണം അങ്ങോട്ട് ഇറങ്ങുകയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഉണക്കമീനാണെങ്കിലും മതി കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ പച്ചമീനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടയ്ക്ക് ഇലവർഗ്ഗങ്ങളും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ദേ ഈ മുരിങ്ങയിലയുടെ ഒരു ഷോർട്ട് വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടത്. അപ്പൊ ഏതായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ വരാട്ടോ. ലൈവ് വരാന്ന് ഓർത്താ ഞാൻ ഇരുന്നതേ. അപ്പൊ ലൈവിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നോക്കട്ടെ, ലൈവ് നോക്കാം നമുക്ക്. ലൈവൊക്കെ പണ്ടൊക്കെ നമ്മുടെ ചാനലിലൊക്കെ ലൈവ് പൊക്കോണ്ടൊക്കെ ഇരുന്നായിരുന്നു. പിന്നെ ആ ലൈവിനോടൊക്കെ ഒരു താല്പര്യം അങ്ങ് പോയി. നമ്മളുണ്ട് ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ജോലി തന്നെ നമ്മൾ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ജോലിക്ക് നമുക്കൊരു മെച്ചം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഞാൻ ആ റിവ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ റിവ്യൂസിൽ തന്നെ ഞാൻ അത് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം, അതായിരുന്നു എൻ്റെ വരുമാന മാർഗം. അപ്പൊ അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഓർക്കുന്നു എന്നല്ല, ഓർക്കും, എന്തിനാ വെറുതെ ഇനിയിപ്പൊ വേറൊരു വീഡിയോസ് ചെയ്ത് അതിന്റെ കാര്യമില്ലല്ലോ, നമുക്കിപ്പോ അത് തന്നെ കൊണ്ടുപോകാൻ ഓർത്തിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു, പകല് കുറച്ച് സമയമൊക്കെ ഉണ്ട്, ആ സമയമൊക്കെ ഞാൻ കിടന്നുറങ്ങും. എങ്കിൽ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം റീച്ച് കിട്ടുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്, നമ്മുടെ ചാനലും ഡിമ്മായി പോകത്തില്ലല്ലോ എന്നോർത്താണ് കേട്ടോ ഞാനും എന്നാ പിന്നെ വ്ളോഗൊക്കെ ചെയ്തേക്കാം. ഇത് വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ നേരത്തെയൊക്കെ ഇടുമായിരുന്നു കേട്ടോ വ്ളോഗൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ. ഇപ്പം പോകാനൊന്നും സമയമില്ലെന്നേ, നമ്മുടെ പിള്ളേരൊക്കെ വലുതായ പിന്നെ ഇപ്പം പോകാനൊന്നും സമയമില്ല. പിള്ളേർക്ക് സ്കൂളിൽ പോകണം. ആകെ കിട്ടുന്നത് നമുക്ക് ഞായറാഴ്ചയും ശനിയാഴ്ചയുമാണ്. ആ ഞായറാഴ്ച ശനിയാഴ്ചയും നമുക്ക് എന്താ പറയുക, ഇവിടെ കുറെ പണികളൊക്കെ കാണും പിള്ളേരുടെ കൂടെ. പിന്നെ പിള്ളേർ വീട്ടിലിരിക്കുന്ന ദിവസമാണ്. പിന്നെ ട്യൂഷനായി, ഞായറാഴ്ച ശനിയാഴ്ചയും ട്യൂഷനായി, കാര്യങ്ങളായി, എങ്ങോട്ടും പോകാനുള്ള സമയമൊന്നും ഇപ്പൊ കിട്ടുന്നില്ല. പിന്നെ പോകുന്നത് എൻ്റെ വീട്ടിലേക്ക്, നേരെ ഇങ്ങോട്ടേക്ക്, അപ്പൊ അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഏതായാലും നമുക്കിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരാട്ടോ. നമ്മൾ ഇനി ഇതിൽ റിവ്യൂസ് അല്ലായിരിക്കും, നമ്മൾ വീഡിയോസ് ഒക്കെ ആയിട്ടായിരിക്കും ഇനി ഇടുന്നത്. അപ്പൊ ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അറിയായിരിക്കും, എൻ്റെ പേര് ചിന്നു എന്നാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് JCB operator ആണ്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ചേട്ടായിയൊക്കെ റിവ്യൂസ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കറിയാം. അപ്പൊ ഞങ്ങളുടെ ഒരു കൊച്ചു കുടുംബം, നമ്മൾ ഇടുക്കി കട്ടപ്പനയിലാണ് താമസിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞിരുന്നോട്ടെ. അപ്പം അവർക്കും തോന്നുന്നുണ്ടായിരിക്കും ഇത് ഏതാ ഇപ്പൊ ചാടി വന്ന ഈ പെണ്ണ് എന്ന് തോന്നുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ പറയണമല്ലോ, അങ്ങനെയല്ലേ? അങ്ങനെയൊക്കെയല്ലേ എല്ലാവരും വ്ളോഗ് ചെയ്യുന്നേ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഒക്കെ ആയിട്ട് വരാമേ. കിച്ചൺ വീഡിയോയും, അതായത് നമ്മൾ ഈ കിച്ചണിലും ഈ പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി നടക്കലാണല്ലോ എൻ്റെ പരിപാടി. വീട് വിട്ടൊരു പോക്കില്ല പുറത്തേക്ക്. അപ്പൊ ഇതുപോലെ കിച്ചണിലെ വീഡിയോസും എന്തേലും ഡിഷസ് ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് വലിയ രീതിയിൽ എന്താ പറയാ, കിച്ചണിൽ കയറി വലിയ രീതിയിൽ സ്വാദുള്ളതാണോ കറികളെന്നൊന്നും ഇപ്പൊ എല്ലാവരും അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പൊ എല്ലാവരും സ്വാദം ഉണ്ടോ സ്വാദില്ലയോ എന്നൊന്നും നോക്കൂല, എല്ലാവരും ചെയ്യാറുണ്ടല്ലോ. എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന കറികളൊക്കെ എനിക്കറിയാം എന്ന് എനിക്ക് തോന്നൂല്ലോ. നമുക്കൊരു കോൺഫിഡൻസ് ആണല്ലോ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇത് നല്ലതാ, ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് പരിചയമുള്ളതാ, അപ്പൊ ഇത് നല്ലതായിരിക്കും എന്ന് തോന്നുന്ന നമ്മുടേതായ നമ്മുടെ കറികൾ, ആ കറികളൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോസ് എടുത്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും കാണുന്നവര് ഒരു ലൈക്ക് അടിക്കാതെ പോകരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ. പിന്നെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. ഈ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരും. അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കയറി കാണാം. പിന്നെ നിങ്ങൾക്ക് ശല്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളിപ്പം ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണ്ട കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.